എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരം. മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി 90 വയസ്സായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കാണ് അന്ത്യം. മോഹൻലാൽ അടുത്തുണ്ടായിരുന്നു. എറണാകുളത്ത് വെച്ചാണ് അന്ത്യം കുറിച്ചത്, വീട്ടിലാണ് കുറിച്ച് കഴിഞ്ഞ്. ഇന്ന് വെളുപ്പാങ്കാലം രാവിലെ തിരുവനന്തപുരം പൂജപ്പുര വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇന്നലെ രാത്രി വൈകുന്നേരമായപ്പോൾ മമ്മൂട്ടി എത്തി. മമ്മൂട്ടി ഭാര്യയും അവിടെ എത്തി. സിനിമാ താരങ്ങളെല്ലാം എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. ഇന്ന് രാവിലെയോടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരം വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം പൊതുദർശനത്തിന് വെച്ചപ്പോൾ തന്നെ സിനിമാ താരങ്ങൾ, അതുപോലെ രാഷ്ട്രീയക്കാർ, അനിൽകുമാർ മന്ത്രി, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഭാര്യയും അവിടെ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. 4 മണിക്കാണ് സംസ്കാരം നടക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. 4 മണിക്ക് തന്നെ സംസ്കാരം നടക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ദുഃഖമായ ഒരു വാർത്ത തന്നെ നമുക്ക് മനസ്സിലാക്കാം. മോഹൻലാലിൻ്റെ അമ്മയാണ്. മോഹൻലാൽ തിരുവനന്തപുരത്ത് 3 വയസ്സിലാണ് പൂജപ്പുര വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ കളിച്ചു വളർന്നു വലുതായതാണ്. അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ MG Sreekumar ഇവരെല്ലാം ആ വീട്ടിൽ വളർന്നവരാണ്. ആഹാരം ഈ അമ്മ കൊടുക്കുമെന്നാണ് പറയുന്നത്. നല്ലൊരു അമ്മയാണെന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ അമ്മ ഒരു ദിവസം പോലും മോഹൻലാൽ ഫോൺ വിളിക്കാതിരിക്കില്ലെന്ന് എന്നെ പറഞ്ഞ അവർ രണ്ടുപേരും ഭയങ്കര കൂട്ടാണെന്ന്, അമ്മയും മോനും ഭയങ്കര കൂട്ടാണെന്ന് തന്നെ ജനങ്ങൾ പറയുന്നുണ്ട്, അവിടുത്തെ നാട്ടുകാരും പറയുന്നുണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും. അത്ര ഉള്ള ഒരു വാർത്തയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം വീട്ടിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഇപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. മൃതദേഹ ദർശനം നടത്തുന്നുണ്ടെന്ന് തന്നെ പറയാം. അതിനുശേഷം 4 മണിക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം അന്ത്യഭസ്മം കൊള്ളുന്നത് അച്ഛൻ്റെ അടുത്ത ചിതയിൽ തന്നെ അമ്മയും ആ സ്ഥലത്ത് തന്നെ അടക്കണമെന്നും നമുക്ക് മനസ്സിലാക്കാം. സഹോദരനും അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അച്ഛൻ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലാണ് ജോലി ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മുൻകാലങ്ങളിൽ പഠിത്തമൊക്കെ തിരുവനന്തപുരത്താണ് മോഹൻലാൽ പഠിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. സ്കൂളും കോളേജിലും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മണിയമ്പ് രാജു അപ്പോൾ ആ ഒത്തു പഠിച്ചിരുന്നതെന്നാണ് പറയുന്നത്. വലിയ അമ്മ, ഈ അമ്മ സിനിമാ താരങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുമെന്ന് എന്നെ പറഞ്ഞു. വളരെ കാര്യമാണ്, നമ്മളമ്മ പോലെ ഉള്ള ഒരു അമ്മയാണെന്ന് പറയാം. ആ മനസ്സിൽ ഇന്നലെ അവിടെ നിന്ന് എറണാകുളത്തിന് മൃതദേഹം തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ ഒഴുകിയാണ് രണ്ട് ഭാഗത്തുനിന്നും ജനങ്ങൾ എത്തുന്നത്. ഒരു നോക്ക് കാണാൻ വേണ്ടി സിനിമാ താരങ്ങൾ, സീരിയൽ താരങ്ങൾ, അതുപോലെ രാഷ്ട്രീയ ആൾക്കാർ, അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ബന്ധുക്കൾ, അതുപോലെ നാട്ടുകാർ എന്നിവർ ഒഴുകിയെത്തുമെന്ന് തന്നെ പറയുന്നുണ്ട്. 4 മണിക്കിന് സംസ്കാരം ആരംഭിക്കും. അതോട് ചടങ്ങുകളെല്ലാം ആരംഭിക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ MG Sreekumar എത്തിക്കഴിഞ്ഞു. MG ശ്രീകുമാറിന്റെ ഭാര്യയും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അനിൽകുമാർ മന്ത്രി അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ, തിരുവനന്തപുരത്തുള്ള വീട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. നിരവധി നേതാക്കൾ, ഉന്നത നേതാക്കളും പ്രതിപക്ഷ നേതാക്കളും അവിടെ ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയുന്നു. ഒരു ദുഃഖമായ അന്തരീക്ഷമാണ് പറയുന്നത്. അന്തരീക്ഷം തന്നെ ഒരു വളരെ ദുഃഖമായി തന്നെ കിടക്കുന്നുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നല്ലൊരു അമ്മയായിരുന്നു. സംസ്ഥാന അവാർഡ്, ദേശീയ അവാർഡ് നേടിയ മോഹൻലാലിന്റെ അമ്മയാണ് നമ്മളെ വിട്ടിന്ന് പിരിഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് വൈകിട്ടോടെ ചടങ്ങ് ആരംഭിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അത്തരമുള്ള ഒരു വീട്ടിലാണ് ജനിച്ചത്. വളരെ സന്തോഷത്തോടെയാണ് ജനിച്ചത്. ആ കാലഘട്ടമൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ സിനിമയിൽ വരുന്നു, ദേശീയ അവാർഡ്, സംസ്ഥാന അവാർഡ്, പിന്നെ പല അവാർഡുകളും കിട്ടിക്കഴിഞ്ഞ ആ മോഹൻലാലിന്റെ അമ്മ ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. വളരെ കാര്യമായിട്ട് 89 വയസ്സിലാണ്, 89 വയസ്സായപ്പോൾ തന്നെ മോൻ വീട്ടിലെത്തുന്നു, അമ്മയായിട്ട് സംസാരിക്കുന്നു. അതിനുശേഷം അമ്മയുടെ ജന്മനാൾ കൊണ്ട് ആടുന്നു, നൽകുന്നു. അതിനുശേഷം അമ്മയായിട്ട് പറയുന്നു. അതിനുശേഷം മോഹൻലാൽ മരിക്കുന്ന സമയത്ത് എറണാകുളം വീട്ടിൽ ഉണ്ടായിരുന്നെന്ന് തന്നെ പറയുന്നുണ്ട്. ബന്ധുക്കളെല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ബന്ധുക്കളെല്ലാം തിരുവനന്തപുരത്ത് വീട്ടിലെത്തി. വളരെ ദുഃഖമായ ഒരു പ്രകടനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്റെ വാർത്ത നൽകുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും Bahuleyan.